ഭീമൻ മുള്ളങ്കി. പണ്ട് പണ്ട് ഒരു വൃദ്ധ ദമ്പതികൾ ഒരു പഴയ വീട്ടിൽ താമസിച്ചിരുന്നു. മേനർ ഓഫ് ചീഫ് എന്നായിരുന്നു അതിന്റെ പേര്. അതായത് ആ വീട് മിസ്റ്റർ ചീഫിന്റെ മാനർ ആയിരുന്നു. ഇയാളാണ് മിസ്റ്റർ ചീഫ്, കോപക്കാരനായ ഒരു വയസ്സൻ. എന്തുകൊണ്ടാണ് അയാൾ എപ്പോഴും ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചാൽ,
ഓടിക്കോ കോഴികളെ.
ഹേയ്, നിനക്ക് കണ്ണ് കാണില്ലേ?
ഈ വൈക്കോലിനകത്ത് വന്നിരിക്കാൻ ആരാ നിന്നോട് പറഞ്ഞത്?
ഹലോ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞാൻ ഇവിടെ മുകളിൽ കയറിയിരുന്നത് ശ്രദ്ധയോടെ പുസ്തകം വായിക്കാൻ വേണ്ടിയിട്ടാ.
പക്ഷെ നീ പുസ്തകം വായിക്കുന്നതിൽ എന്തുകൊണ്ടാണ് ശ്രദ്ധ പതിപ്പിക്കാത്തത്?
അവൻ പറഞ്ഞത് ശ്രദ്ധ എന്നാണ്, ശ്രദ്ധയല്ല.
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കയ്യിലുള്ള ആ എലിക്കുഞ്ഞിനെ താഴെയിട്.
അവന്റെ പേര് ജോയ് എന്നാണ്. നീ എന്തിനാ ഇത്ര പോസ് കാണിക്കുന്നേ? ഒന്ന് വാ ഇടയ്ക്ക്. നിന്റെ എലി ഏതായാലും ചെകിടനല്ലേ?
അതെ, നിന്റെ ശബ്ദവും മിസ്റ്റർ ചീഫിന്റെ വെടിശബ്ദവും കാരണം നിന്റെ എലിക്ക് ഏതായാലും ഞങ്ങൾ പറയുന്നത് കേൾക്കില്ല.
നിങ്ങൾക്കറിയാവോ, മിസ്റ്റർ ചീഫിന് നമ്മളെ ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളോടുള്ള ദേഷ്യമൊക്കെ ആ പാവം ഡാർട്ട് ബോർഡിനോടാണ് കാണിക്കുന്നത്.
ഏയ്, അത് സത്യമല്ല. Good morning mister Chief.
Good morning, Miss Chief.
നിങ്ങളുടെ മിസ്റ്റർ ചീഫ് അല്പം കർശനക്കാരനാണ്, പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ പച്ച പാവമാണ് അദ്ദേഹം.
പക്ഷേ പുറമേ കണ്ടാൽ അങ്ങനെ തോന്നുന്നില്ല. അതുകൊണ്ട് അകത്ത് എന്താണെന്ന് കാണാൻ ആരും ശ്രമിക്കില്ല.
ശരി, എല്ലാവരും വാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
എന്നാൽ ഞാൻ
ഓ ആ
ഓ, എന്നോട് ക്ഷമിക്കണം മിസ്സസ് ചീഫ്. ജോയിയും കൂട്ടി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കാനാ.
സാരമില്ല മോളെ, നീ ഒന്ന് പതുക്കെ സംസാരിക്കുന്നത് കേൾക്കാൻ എന്റെ ചെവി കാത്തിരിക്ക. നിനക്ക് അവനെ കൊണ്ടുവരാം. ഈ കുടുംബത്തിൽ എല്ലാവരും പ്രധാനപ്പെട്ടവരാണ്.
പിഗിക്ക് മിസസ് ചീഫിനെ ഇഷ്ടമാണ്. അവർ മിസ്റ്റർ ചീഫിനേക്കാൾ വ്യത്യസ്തമാണ്. മിസ്റ്റർ ചീഫിന് എപ്പോഴും തനിച്ചിരിക്കുന്നതാണ് ഇഷ്ടം. എല്ലാം സ്വയം ചെയ്യാനാകുമെന്ന് അയാൾ കരുതുന്നു. അയാൾ ആരോടും സഹായം ചോദിക്കാറില്ല, ആരെയും സഹായിക്കാറുമില്ല. മിസ്റ്റർ ചീഫിന് എന്തുകൊണ്ടാണ് കുട്ടികളെ ഇഷ്ടമല്ലാത്തതെന്ന് പിഗ്ഗി എപ്പോഴും ചിന്തിക്കാറുണ്ട്.
സത്യം എന്താണെന്ന് വെച്ചാൽ മിസ്റ്റർ ചീഫിന് കുട്ടികളോട് വെറുപ്പില്ല. അയാൾക്ക് അടുത്താരും ഉണ്ടാവുന്നത് ഇഷ്ടമല്ലെന്നേ ഉള്ളൂ. കാനറിയെയും ഡക്കിയെയും പിഗ്ഗിയെയും വിസ്കേഴ്സിനെയും ബേഴ്സിനെയും മിസ്റ്റർ ചീഫ് ദത്തെടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മിസ്റ്റർ ചീഫിന് തനിച്ചിരിക്കാനാണ് ഇഷ്ടം. ആരെങ്കിലും വന്നാൽ തന്നെ അയാൾ പറയും,
ഓ പ്ലീസ്, എല്ലാവർക്കും മറ്റുള്ളവരുടെ സഹായം വേണ്ടിവരില്ല. ബലഹീനർ മാത്രമേ സഹായം തേടുകയുള്ളൂ. എന്നെ പോലെയുള്ള ബലവാന്മാർ എപ്പോഴും മറ്റുള്ളവരെക്കാൾ മുൻപിലായിരിക്കും. ഞാൻ തനിച്ച് എന്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യും.
അത് തെറ്റാണ്. എല്ലാവർക്കും അവരവരുടേതായ ഒരു പ്രധാനപ്പെട്ട റോളുണ്ടെന്നത് ഒരു ദിവസം നിങ്ങൾ മനസ്സിലാക്കും. ആർക്കും ഒരിക്കലും തനിച്ച് ജീവിക്കാനാവില്ല. നമുക്കെല്ലാവർക്കും ഒരാൾ എന്നും അരികിലുണ്ടായിരിക്കണം.
കുട്ടികളുടെ ശല്യം പോരാതെ മിസിസ് ചീഫിന് 6 കോഴികളും 2 നായ്ക്കളും 3 പൂച്ചകളും 4 പശുക്കളും ഉണ്ടായിരുന്നു. മിസ്റ്റർ ചീഫിന്റെ ദുഃഖം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും മാനർ ഓഫ് ചീഫിനകത്തായിരുന്നു താമസിച്ചിരുന്നത്.
ഓ അയ്യോ, എല്ലാം പോയി.
ഹായ് സാർ, ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ?
എന്നെ സഹായിച്ച ശേഷം പകരം എന്തെങ്കിലും ചോദിക്കാനായിട്ടാ നിനക്ക് തരാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല.
ഒരിക്കലുമില്ല സാർ. താഴെ വീണ ഒരു ബോട്ടിൽ എടുത്തു തരാനായി ഞാൻ ഒന്നും പകരമായി ചോദിക്കില്ല. ഇതൊരു നിസ്സാരമായ ജോലിയല്ലേ?
നിനക്ക് തരാൻ ഇവിടെ ഭക്ഷണവുമില്ല. നീ തീർച്ചയായും പകരമായിട്ട് എന്തെങ്കിലും ചോദിക്കും. പക്ഷേ നിനക്കറിയാമോ, നീ മാത്രമല്ല മറ്റാരോടും എനിക്ക് കടപ്പാടില്ല. കാരണം ഞാൻ നിന്നോടും മറ്റാരോടും സഹായം ചോദിക്കാൻ പോകുന്നില്ല.
പക്ഷേ
നീ പോയിക്കോ. പോകാൻ പറഞ്ഞില്ലേ, എന്നേക്കാൾ മിടുക്കനാണെന്നാ ഇവന്റെ വിചാരം.
വരാൻ പോകുന്നതിനെക്കുറിച്ച് മിസ്റ്റർ ചീഫിന് ഒരു വിവരവുമില്ലായിരുന്നു. എന്നാൽ വയലിൽ ഒരു ചോളത്തിന്റെ രൂപം ധരിച്ച് വയലുകളുടെ രാജാവായ ബ്രോണി നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാ കർഷകരെയും അവരുടെ വിളകൾ പരിപാലിക്കുവാൻ സഹായിക്കുന്ന ഒരു ദേവനായിരുന്നു ബ്രോണി. മറ്റുള്ള ദേവന്മാരെ പോലെ ബ്രോണി അന്തർമുഖനായിരുന്നില്ല. മറ്റാരും തന്നെ കാണുന്നതും നിരീക്ഷിക്കുന്നതും ഇഷ്ടമല്ലായിരുന്നു. വൃദ്ധനായ ദേവനായതുകൊണ്ടും ഭൂമിയിൽ നൂറ്റാണ്ടുകളോളം ജീവിച്ചിരുന്നതുകൊണ്ടും പ്രത്യേകിച്ച് ചീഫിന്റെ ക്രൂരമായ പെരുമാറ്റം അയാളെ കോപിപ്പിച്ചു.
എന്ത് ധൈര്യത്തിലാണ് അയാൾ ആ കുട്ടിയോട് ക്രൂരമായി പെരുമാറിയത്? ഇതിൽ കുട്ടി ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ചീഫിന്റെ വിചാരം അയാൾക്ക് ആരുടെ സഹായവും വേണ്ടതാണ്. ഞാൻ കാണിച്ചു കൊടുക്കാം. ഇതൊരു നല്ല സ്ഥലം പോലെ തോന്നുന്നുണ്ട്. Hickory ടിക്കറി ഡൂം.
ഓ സൂപ്പ്, ഇപ്പോഴാ ഓർമ്മ വന്നത്. നാളെ നമ്മൾ മുള്ളങ്കി പറിക്കണം. കൂടുതൽ മൂക്കാൻ പാടില്ല.
ശരിയാ, ഞാനത് പറ്റെ മറന്നുപോയി. നിങ്ങൾ എപ്പോഴും ഈ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളില്ലെങ്കിൽ ഈ വീട് തുണ്ടുകളായി മുറിഞ്ഞു പോകുമായിരുന്നു. <laughs>
അതെനിക്കറിയാം. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും തനിച്ച് ചെയ്യാൻ എനിക്കറിയാം.
അടുത്ത ദിവസം തീരുമാനിച്ചതുപോലെ മിസ്റ്റർ ചീഫ് മുള്ളങ്കി പറിക്കാനായി പുറപ്പെട്ടു. ഏതൊരു കർഷകനും അത് ശരിക്കും അധ്വാനമുള്ള ജോലിയായിരുന്നു. താൻ പാകിയ നീണ്ട നിരയായി നിൽക്കുന്ന മുള്ളങ്കികളെ മിസ്റ്റർ ചീഫ് നോക്കി. ഇത് കണ്ടപ്പോൾ അയാൾ സന്തോഷിച്ചു. അയാൾ ഓരോ മുള്ളങ്കിയും അനായാസം പറിക്കാൻ തുടങ്ങി. അവ മണ്ണിൽ നിന്നും ഓരോന്നായി പുറത്തേക്ക് വന്നു. തന്റെ മുള്ളങ്കി കൃഷി കണ്ട് മിസ്റ്റർ ചീഫ് സന്തോഷിച്ചു. അയാൾ വരിയിലെ ഏഴാമത്തെ മുള്ളങ്കിയുടെ അടുത്തെത്തി മണ്ണ് കിളച്ച് മുള്ളങ്കിച്ചെടി പിഴുതെടുക്കാൻ ശ്രമിച്ചു.
ഇത് പറിക്കാൻ സാധിക്കുന്നില്ലല്ലോ.
അയാൾ രണ്ട് കൈകൾ കൊണ്ടും മുള്ളങ്കി പറിക്കാൻ ശ്രമിച്ചു നോക്കി.
ഓ ഓ ഓ ഓ ഓ ഓ എന്താ പുറത്തു വരാത്തത്?
മിസ്റ്റർ ചീഫ് കുറ്റബോധത്തോടെ തന്റെ വീട്ടിലേക്ക് നോക്കി. ഇനി എന്താണ് ചെയ്തു നോക്കേണ്ടതെന്ന് അയാൾക്കൊന്നും മനസ്സിലായില്ല.
എന്ത്? നിങ്ങൾ പറഞ്ഞത് വാസ്തവം തന്നെയാണോ? ഞാൻ നിങ്ങളെ സഹായിക്കണമെന്നോ?
അല്ല, അതെ, ഇത് വേറൊരു കാര്യമാണ്. ഫലം പിടിക്കുന്ന മുള്ളങ്കി എങ്ങനെയെങ്കിലും പിഴുതെടുക്കണം.
മിസസ് ചീഫ് തന്റെ ഭംഗിയുള്ള കൈകൾ കൊണ്ട് ചീഫിനെ മുറുകെ പിടിച്ചു. അവർ ഒരുമിച്ച് മുള്ളങ്കി പിഴുതെടുക്കാനുള്ള ശ്രമം നടത്തി നോക്കി.
റെഡി, 1 2 3. പിടിച്ചോ, വലിച്ചോ, പിടിച്ചോ.
മിസ്റ്റർ ആൻഡ് മിസസ് ചീഫ് തങ്ങളുടെ ശക്തി മുഴുവനും ഉപയോഗിച്ച് മുള്ളങ്കി ഇളക്കി പിഴുതെടുക്കാൻ ഒരു ശ്രമം നടത്തിക്കൊണ്ടേയിരുന്നു. അവർ രണ്ടുപേരും കിതച്ചു. അവരുടെ നെറ്റിയിൽ നിന്നും വിയർപ്പ് തുള്ളികൾ വരാൻ തുടങ്ങി.
ഓ, ഇത് നമുക്ക് തനിച്ച് പിഴുതെടുക്കാൻ ഭയങ്കര പാടാ. നിക്ക്, ഞാൻ എല്ലാവരെയും സഹായത്തിന് വിളിക്കാം.
നിൽക്ക്.
ഓ, ഇപ്പോഴും നിങ്ങൾ എന്നെ തടയാനാണോ ശ്രമിക്കുന്നത്? ഇത് പിഴുതെടുക്കാൻ നമുക്കിപ്പോൾ സഹായം ആവശ്യമാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് തനിച്ച് ചെയ്യാൻ സാധിക്കില്ല.
നിനക്ക് സഹായത്തിന് ആരെ വേണമെങ്കിലും വിളിക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, എത്ര ശക്തി ഉപയോഗിച്ചാലും ഈ മുള്ളങ്കി പിഴുതെടുക്കാനാവില്ല.
ഇത് കേട്ടപ്പോൾ മിസസ് ചീഫ് വളരെയധികം സന്തോഷിച്ചു.
ഇത്രയും നിസ്സാരമായ ഒരു മുള്ളങ്കിക്ക് എന്റെ ഭർത്താവിനെ ഒരു പാഠം പഠിപ്പിക്കാനായത് വിചിത്രം തന്നെയാണ്.
മിസസ് ചീഫ് പിഗ്ഗിയെയും ഡക്കിയെയും കാനറിയെയും വിസ്കേഴ്സിനെയും ബെയറിനെയും മുള്ളങ്കി പിഴുതെടുക്കാൻ സഹായത്തിനായി വിളിച്ചു. മിസ്റ്റർ ചീഫ് തങ്ങളെ സഹായത്തിന് വിളിച്ചത് അവരെ തികച്ചും അതിശയിപ്പിച്ചു. അദ്ദേഹത്തെ സ്വാധീനിക്കാൻ അവർക്ക് കിട്ടിയ ഒരു സന്ദർഭമാണിത്.
അദ്ദേഹം ഞങ്ങളുടെ സഹായം ശരിക്കും ചോദിച്ചോ മിസ്സസ് ചീഫ്?
അതേ മോനെ, ഈ ലോകത്തെ തനിച്ച് വിജയിക്കാനാവില്ലെന്ന് അദ്ദേഹം ഒടുവിൽ മനസ്സിലാക്കി.
നിങ്ങളെന്താ സ്വകാര്യം പറയുന്നത്? പറ.
നിൽക്ക്, നമ്മുടെ ജോയി എവിടെ?
അവനെ കൊണ്ടൊരു പ്രയോജനവുമില്ല. താഴെ വെച്ച് നമുക്ക് ജോലി തുടങ്ങാം. കഴിയുന്നത്ര ശക്തി ഉപയോഗിക്കാം.
കാനറി ജോയിയെ ഒരു പാറയിൽ വെച്ച് മിസ്റ്റർ ചീഫിനെ സഹായിക്കാനായി വരിയിൽ ചെന്ന് നിന്നു. Mister Chief, Mrs Chief, Ducky, Piggy, Whiskerson, Bear, ഒടുവിൽ കാനറിയും തയ്യാറായി. എല്ലാവരും കൈകോർത്ത് വരിവരിയായി നിന്നു. ഒരുമിച്ച് എല്ലാവരും മുള്ളങ്കി ഇളക്കി വലിച്ച് മുകളിലേക്ക് എടുക്കാൻ നോക്കി. പക്ഷേ മുള്ളങ്കി വന്നില്ല.
ഓക്കെ, ഇനി വലിക്കേണ്ട. ഞാൻ ഈ ചെടി മുറിക്കാൻ പോകുകയാണ്.
അയ്യോ വേണ്ട, അങ്ങനെ ഒന്നും ചെയ്യരുത്.
എന്തിനാണ് കാത്തിരിക്കുന്നത്? നമ്മുടെ അധ്വാനം മുഴുവനും വെറുതെ ആയില്ലേ? അത് പുറത്തേക്ക് വരില്ല. അത് ഞാൻ മുറിച്ചു കളയും.
നിങ്ങളല്ലേ പറഞ്ഞത് നമുക്ക് ആവശ്യമുള്ള സഹായം വേണ്ടിവരുമെന്ന്? ജോയയ്ക്ക് നമ്മളെ സഹായിക്കാൻ ഒരു അവസരം കൊടുത്തിട്ടില്ലല്ലോ.
ജോയോ? അവനൊരു ചുണ്ടലിയല്ലേ? നമുക്കൊന്നും ചെയ്യാനാവാത്തത് അവനെങ്ങനെ ചെയ്യും?
തനിച്ചൊരു പക്ഷേ അവനൊന്നും ചെയ്യാനാവില്ലായിരിക്കാം. പക്ഷെ നമ്മുടെ കൂടെ ചേർന്നാൽ ആർക്കറിയാം.
മിസസ് ചീഫ് പെട്ടെന്നൊരു കഷ്ണം ചീസ് ജോയിയുടെ വായിലിട്ടുകൊടുത്തു. എന്നിട്ട് അവനെ കയറിന്റെ അവസാന അറ്റത്തിൽ വെച്ചു. സമർത്ഥനായ ഒരു ചുണ്ടലി എന്ന നിലയ്ക്ക് അവൻ കയറിന്റെ അറ്റം കടിച്ചു പിടിച്ച് വരിയിൽ ചേർന്ന് നിന്നു. ചീഫും എല്ലാ കുട്ടികളും ഒടുവിൽ ചുണ്ടലിയും കയറും ഇളക്കി വലിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ മുള്ളങ്കി മണ്ണിനകത്തു നിന്നും പുറത്തേക്ക് വന്നു. വലിയൊരു മുള്ളങ്കി പുറത്തു വന്ന് വീണത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു.
നമുക്ക് സാധിച്ചു, നമ്മളത് ചെയ്തു. ഓ, നമുക്ക് സാധിച്ചു, നമ്മൾ വിജയിച്ചു.
ഞങ്ങൾ വിജയിച്ചു.
ഈ ആഘോഷത്തിന്റെ നടുവിൽ ആരും ചിന്തിക്കാത്ത ഒരു കാര്യം നടന്നു. മിസ്റ്റർ ചീഫ് ചിരിച്ചു. തന്റെ കുടുംബം നൃത്തം വെക്കുന്നത് അയാൾ ആദ്യമായി കണ്ടു.
നിങ്ങളുടെ മുഖത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ചിരി കാണുന്നത്.
<laughs> എന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള പാഠം ഞാൻ ഇന്ന് പഠിച്ചു ഡിയർ. നമ്മൾ ഓരോരുത്തരും പ്രധാനപ്പെട്ടവരാണ്. എല്ലാവർക്കും ഓരോ റോൾ ചെയ്യാനുണ്ട്. നമ്മൾ ഒരുമിച്ച് നിന്നു, എന്നിട്ട് ഒരുമിച്ച് വിജയിച്ചു.
എല്ലാവരും അന്ന് രാത്രി ഒത്തുകൂടി വയറ് നിറയെ മുള്ളങ്കി സൂപ്പ് കുടിച്ചു. എല്ലാവർക്കും സന്തോഷവും തൃപ്തിയുമുണ്ടായി. കണിശക്കാരനായ മിസ്റ്റർ ചീഫിന്റെ വീടിന്ന് കൊച്ചുകുട്ടികളുടെ കുസൃതികൾ നിറഞ്ഞ ഒരു വീടായി മാറി.